Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതെ, നമ്മെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുന്നൊരു കർത്താവ് ഇന്നും ജീവിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നാം അറിയാതെ ചില മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചവരായി നിന്ന സമയങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം പലരും ചിലത് കണ്ട് കുറ്റം ചുമത്തത്തക്ക രീതിയിൽ ചില മുഷിഞ്ഞ വസ്ത്രത്തിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മോട് സംസാരിക്കുന്നു. ദൈവം നമ്മെ ഉത്സവ വസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നു. അതേ വായിക്കാം. സഖറിയാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ നാലാം വചനം. അവൻ തൻ്റെ മുൻപിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവിനെന്ന് കൽപ്പിച്ചു. പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും എന്നരുളി ചെയ്തു. അതെ, അപ്പോൾ മുഷിഞ്ഞ വസ്ത്രം എന്തായിരുന്നു? ചില അകൃത്യങ്ങളായിരുന്നു, ചില പാപങ്ങളായിരുന്നു, ചില ദൈവഹിതമില്ലാത്ത സംസാരങ്ങളും പ്രവൃത്തികളും നിരൂപണങ്ങളും അതെ കാര്യങ്ങളുമായിരുന്നു. എന്നാൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്നോ പോക്കിയിരിക്കുന്നു. കാരണം ദൈവത്തിന് മഹാപുരോഹിതനായ യോശുവയെ എവിടെ നിന്ന് തിരഞ്ഞെടുത്തു എന്ന് തിരഞ്ഞെടുത്ത ദൈവത്തിന് നന്നായിട്ടറിയാം. നമ്മെ തിരഞ്ഞെടുത്തൊരു കർത്താവുണ്ട്, നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ രണ്ടാം വചനം വായിക്കുമ്പോൾ യഹോവ സാത്താനോട് പറയുന്നു, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു, ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ എന്ന് കൽപ്പിച്ചു. അതെ, പല തീയിൽ നിന്ന് കർത്താവ് നമ്മെ വലിച്ചെടുത്തില്ലേ? പല അഗ്നിശോധനകളിൽ നിന്ന് കർത്താവ് നമ്മെ പുറത്തു കൊണ്ടുവന്നില്ലേ? എന്തിനു വേണ്ടിയാണ്? അമ്മേ, ചില അകൃത്യങ്ങളും നീങ്ങപ്പെട്ടവരായി കർത്താവിന് നമ്മെ ഉത്സവവസ്ത്രം ധരിപ്പിക്കണം. കാരണം ചുറ്റും നിൽക്കുന്ന പലരുമുണ്ട്. ആരാണ്? ഒന്നാം വചനം, അനന്തരം അവൻ എനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. അതെ, പലപ്പോഴും പല കുറ്റങ്ങളും ചുമത്തപ്പെട്ടവരായി നാം ആയിരുന്നു. എന്നാൽ ദൈവം സകലതും കാണുന്നു. ഒരു സമർപ്പണത്തോടെ നാം ഇന്ന് പകൽക്കാലം ഈ വചനം ശ്രവിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ നമ്മുടെ അകൃത്യം പോക്കി എത്ര കടും ചുവപ്പായിരുന്ന പാപങ്ങളായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുന്ന പരിശുദ്ധം വെളുപ്പിക്കുന്ന യേശുവിൻ്റെ പരിശുദ്ധ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ച്, അതേ ഉത്സവ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം നീക്കിക്കളഞ്ഞിട്ട് ഉത്സവ വസ്ത്രം ധരിപ്പിക്കും. മാത്രമല്ല, അഞ്ചാം വചനത്തിൽ അവൻ്റെ തലയിൽ വെടിപ്പുള്ളൊരു മുടി വെക്കട്ടെ എന്നവൻ കൽപ്പിച്ചു. അങ്ങനെ അവർ അവൻ്റെ തലയിൽ വെടിപ്പുള്ള ഒരു മുടി വെച്ചു, അവനെ വസ്ത്രം ധരിപ്പിച്ചു. യഹോവയുടെ ദൂതനോ അടുക്കെ നിൽക്കുകയായിരുന്നു. ഏത് ഏത് കാര്യത്തിലാണോ നമ്മെ കുറ്റം ചുമത്തിയത്, അവിടെ മാത്രമല്ല ഒരു വിടുതൽ. നാം പോലും കുറ്റം ചുമത്തിയവർ പോലും അതെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മറ്റു പല ദൈവിക പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ കർത്താവ് സർവശക്തനാണ്. പക്ഷേ ഒരു തീരുമാനമുണ്ട്. അത് കഴിയുമ്പോൾ നാം അഹങ്കരിക്കുവാൻ പാടില്ല. അതിൻ്റെ ഏഴാം വചനത്തിൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ എൻ്റെ വഴികളിൽ നടക്കുകയും എൻ്റെ കാര്യം നോക്കുകയും ചെയ്താൽ നീ എൻ്റെ ആലയത്തെ പരിപാലിക്കുകയും എൻ്റെ പ്രാകാരങ്ങളെ സൂക്ഷിക്കുകയും ഞാൻ നിനക്ക് ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ആഗമനം അനുവദിക്കുകയും ചെയ്യും. അതെ, മുഷിഞ്ഞ വസ്ത്രം മാറി ഉത്സവസ്ത്രം ധരിച്ചു, പ്രതീക്ഷിക്കാത്ത വെടിപ്പുള്ളൊരു മുടി തലയിൽ വെച്ചു. അവിടെ നിൽക്കുവാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. നമ്മെക്കുറിച്ച് നമുക്കൊരാഗമനം വേണം, മുന്നോട്ട് ഓടണം. അതെ, ലാക്കിലേക്ക് നാം ഓടേണ്ടെന്നവരല്ലേ? അതെ, ഓടണമെങ്കിൽ എൻ്റെ വഴികളിൽ തന്നെ നടക്കണം, ദൈവത്തിൻ്റെ വഴികളിൽ തന്നെ നടക്കണം, ദൈവത്തിൻ്റെ കാര്യം നോക്കണം ഒന്നാമത്. അങ്ങനെ ചെയ്താൽ മാത്രമല്ല, ആലയത്തെ പരിപാലിക്കുന്ന അനുഭവം, അതായത് ദൈവസാന്നിധ്യത്തെ സൂക്ഷിക്കുന്ന നാം തന്നെയാണ് ആലയം. ആശ്ചര്യകമായ ആലയമായിരുന്നാലും നാം ആകുന്ന ആലയം നാം സൂക്ഷിക്കണം. നമ്മെ തന്നെ നാം പരിപാലിക്കണം, സൂക്ഷിക്കണം, പ്രാകാരങ്ങളെ സൂക്ഷിക്കണം. ദൈവസാന്നിധ്യം നമ്മിൽ നിന്ന് അകന്നു പോകാതെ നാം നോക്കണം. അങ്ങനെ ചെയ്താൽ ഈ നിൽക്കുന്നവരുടെ മുൻപിൽ, അതിൻ്റെ അർത്ഥം കുറ്റം ചുമത്തിയവരുടെ മുൻപിൽ, അതേ ദുഷിച്ചവരുടെ മുൻപിൽ, അതേ ഒറ്റപ്പെടുത്തിയവരുടെ മുൻപിൽ, തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ കർത്താവ് നമുക്കൊരാഗമനം അനുവദിക്കും. ഒന്നാമത് ആത്മീയമായും ശാരീരികമായും തുടർന്ന് മറ്റെല്ലാ മേഖലകളിലും ആഗമനം വരുത്തി നമ്മെ മാനിക്കുവാൻ സ്വർഗം സർവശക്തനാണ്. ഈ വചനപ്രകാരം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം ഞങ്ങളെ താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. അതേ നാഥ, മുഷിഞ്ഞ വസ്ത്രം ഞങ്ങളിൽ നിന്ന് നീക്കി അങ്ങ് ഉത്സവ വസ്ത്രം ധരിപ്പിച്ചുവല്ലോ, ഞങ്ങളുടെ അകൃത്യമെല്ലാം പോക്കിയല്ലോ. വിശ്വസിക്കുന്നു കർത്താവേ, വീണ്ടും കർത്താവ് പഴയതിലേക്ക് കർത്താവ് അടിമപ്പെട്ടു പോകാതെ അങ്ങയുടെ വഴികളിൽ നോക്കി, അങ്ങയുടെ കാര്യങ്ങളെ മാത്രം നോക്കി കർത്താവേ സ്തോത്രം സ്തോത്രം. അങ്ങയുടെ സാന്നിധ്യത്തിൽ അകന്നു പോകാതെ അങ്ങയുടെ സാന്നിധ്യത്തിൽ നിലനിൽപ്പാൻ പുതിയ കർത്താവ് വീണ്ടും ആഗമനം അതേ മുന്നോട്ട് അതിശക്തമായി മുന്നേറുവാൻ കർത്താവ് സഹായിക്കണമേ അപ്പാ. സ്തോത്രം സ്തോത്രം. പിൻപിലുള്ളത് മറന്ന് മുന്നിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ കർത്താവ് ഒരുക്കിയിരിക്കുന്ന പരമളി വിട്ട് പരമവിളിയുടെ ലാക്കിലേക്ക് വൃദ്ധി പ്രാപിക്കാൻ ഓടുന്നവരായി ഞങ്ങളെ മാറ്റണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.